ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back Shaanas world. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വ്ളോഗൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ കാലത്ത് തന്നെ. അപ്പം രണ്ട് ദിവസം നമ്മൾ ലോങ് വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. കാരണം രണ്ട് ദിവസമായിട്ട് ഷാന നോമ്പെടുക്കണമൊന്നുമില്ല. അപ്പോൾ ആൾക്ക് നോമ്പെടുത്ത് കഴിഞ്ഞാൽ എന്നെ വ്ളോഗ് ചെയ്യാനും ലോങ് വീഡിയോ ചെയ്യാനായിട്ട് പറയും കേട്ടോ, എടുക്കെടുക്കെന്ന് പറയും. അപ്പോൾ ആൾ ഇന്നലെ നോമ്പെടുത്തിട്ടില്ല. അതിന് മുന്നേ സ്കൂളിൽ നിന്ന് നോമ്പ് പകുതിയാക്കിയിട്ട് ഇവിടെ വന്നതിന് ശേഷം അത് മുറിച്ചു. കാരണം അവിടെ സ്കൂളിൽ കറണ്ട് ഇല്ലാത്ത പ്രശ്നമൊക്കെ ആയിട്ട് ആകെ ആൾ ടയേർഡായിരുന്നു. പിന്നെ ഞാൻ വണ്ടിയൊക്കെ വിട്ട് ആളേനെ എന്താ പറയുക കൊണ്ടുവന്നു. ആൾ ഉച്ചയാകുമ്പോഴേക്കിനെ നോമ്പ് മുറിക്കുകയോ ചെയ്തു കേട്ടോ. പിന്നെ ഇപ്പം ഇന്നലെയും ഒരു ദിവസം റെസ്റ്റ് കൊടുത്തു. പിന്നെ ഇന്നലെ അവളെ സ്കൂളിൽ ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടല്ല കേട്ടോ, അവൾക്ക് നല്ല ക്ഷീണം കാര്യങ്ങളുണ്ടായത് കാരണം ഇന്നലെ ഒന്ന് റെസ്റ്റ് കൊടുത്തു. ഇന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. രാത്രി വിളിക്കണം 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 എന്ന് നിർബന്ധം പിടിച്ചിട്ടാണ് ഇന്ന് വിളിച്ചിട്ട് നോമ്പെടുത്തിട്ട് സ്കൂളിൽ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ വലിയ സീനില്ല, കാരണം നാല് മണിയാകുമ്പോഴാണ് സ്കൂൾ വിട്ട് വരിക. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഒരു രണ്ട് രണ്ടര മണിക്കൂറല്ലേ വീട്ടിൽ വന്നാൽ ചിലവഴിക്കാനുള്ളത്. അവളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കിനും ഏകദേശം അത് സെറ്റാകും. അപ്പോൾ ഇന്ന് ലോങ് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നീ സ്കൂൾ വിട്ട് വന്നിട്ട് നമുക്ക് അവിടെ മുതൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കേട്ടോ. അപ്പം അതല്ല, ഞാൻ അതിന് മുന്നേയായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ അവരൊന്നൊക്കെ സബ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലോങ് വീഡിയോടൊപ്പം തന്നെ ഞാൻ ഷോർട്സ് വീഡിയോ ഒക്കെ പരമാവധി ഉൾപ്പെടുത്തി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആ അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ ചിക്കൻ വിളിച്ച് പറഞ്ഞിട്ട് വേഗം അത് കൊണ്ട് വരുത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്ന് കുറച്ച് ദിവസമായി ഫസ്റ്റ് റമദാനൊക്കെ എന്തോ ചിക്കൻ വെച്ചതാണ്, പിന്നെ വെച്ചിട്ടില്ല കേട്ടോ. അപ്പം അതിന് ശേഷം ഞാനിതാ ചിക്കൻ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൊരിക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ഞാൻ രണ്ട് തവണകളായിട്ട് മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുക. അപ്പം ഇതും അതേപോലെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പൊരിക്കാനായിട്ട് കുറച്ച് പീസ് മാറ്റിയിട്ടുണ്ട്. അപ്പം അത് ഞാനൊരു വൈകുന്നേരമായിട്ട് എടുക്കുള്ളൂ കേട്ടോ, ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ബാക്കി ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ കഴുകി റെഡിയാക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഓട്ടട ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ വേഗം തന്നെ അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം ഒന്ന് വാഷ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഈ സമയമൊക്കെ മിന്നൂസ് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വേഗം വേഗം പണി തീർക്കുന്നത് കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ ചിക്കൻ അടുപ്പത്തോട്ട് വെച്ചിട്ടില്ല. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വേഗം അരിഞ്ഞു വെച്ചിട്ട് അതും ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേഗം ചെയ്യുന്നത് മിന്നൂസ് ഉറങ്ങുന്ന ഒരു സമയം കൊണ്ടാണ് കേട്ടോ. എഴുന്നേൽക്കുമ്പോൾ ചില സമയത്ത് ഞാൻ പറയില്ല വയ്യായികളുള്ളതുകൊണ്ട് ബുദ്ധിമുട്ടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത് അവൾ ഉറങ്ങുമ്പോഴേക്കിനും സ്പീഡാക്കാറാണ് കേട്ടോ. പിന്നെ മിന്നൂസ് എഴുന്നേറ്റ് വരുമ്പോഴേക്കിനും കഞ്ഞി എന്തെങ്കിലും കൊടുക്കാമെന്ന് വെച്ചിട്ട് വേഗം തന്നെ കുക്കറിൽ കുറച്ച് അരി മാത്രം എടുത്തിട്ട് വെക്കുകയാണ് കേട്ടോ. കാരണം ചില സമയങ്ങളിൽ ഷാന നമ്മുടെ നോമ്പ് തുറ കഴിഞ്ഞതിന് ശേഷം ചോറൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയും ആവുമല്ലോ പറഞ്ഞിട്ട് വേഗം അതൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ.
പിന്നെ ആ അപ്പോൾ ഇങ്ങനെ ഉറങ്ങുന്ന സമയം വേഗം അങ്ങോട്ട് ചെയ്യും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ തണ്ണിമത്തൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തണ്ണിമത്തൻ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് വേഗം തണ്ണിമത്തനും പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേഗം വേഗം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മിക്സിയിലിട്ട് അടിക്കേണ്ട ഒരു ഇതല്ലേ ഉണ്ടാവുള്ളൂ. കാരണം ആ ഒരു സമയം സൗണ്ട് വരണ്ടാന്ന് വെച്ചിട്ട് വേഗം തന്നെ അരിഞ്ഞു വെച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മിന്നൂസ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിൽ ഇട്ടിട്ട് ഇതൊക്കെ ജ്യൂസാക്കി എടുക്കാമല്ലോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വൈകുന്നേരം മാങ്ങ ജ്യൂസും അടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഒരു അമ്പത് ശതമാനം പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു കിട്ടും. അതാ അതാ മിന്നൂസ് കുട്ടി കാടിയാൻ പാടില്ലേ? അതാ ഹായ്, വെള്ളക്കുപ്പായൊക്കെ ഇട്ട് ചുന്ദടി ആയതല്ലേ? ഏ അല്ലേ, വെള്ളക്കുപ്പായൊക്കെ ഇട്ട് ചുന്ദടി പെണ്ണായതല്ലേ? ഏ ഏ അതാ അതാ ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്ത, ടാറ്റ ടാറ്റ ടാറ്റ. അതാ ഞങ്ങള് വെള്ള വളയൊക്കെ ഇട്ടിട്ടുണ്ട് ഗെയ്സ് എന്ന് പറയും. ഞങ്ങള് പിരിക എഴുതിയിട്ടുണ്ട് അല്ലേ? തുന്തുടി കുട്ടിയായിട്ടുണ്ട് അല്ലേ? നോമ്പില്ല എന്ന് മാത്രമല്ല കേട്ടോ നമ്മൾ ലോങ് വീഡിയോ ചെയ്യാത്തത്. മിന്നൂസിന് ഒരു രണ്ട് മൂന്ന് ദിവസമായി അല്ലേ? എന്താ പറയുക, പനി ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ആൾക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളും ഉണ്ടായി. എന്നിട്ട് ഡോക്ടറെ കാണിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചുമ അങ്ങോട്ട് വിട്ടുമാറുന്നില്ല. അങ്ങനെയൊക്കെ രണ്ട് ദിവസമൊക്കെ കുറേ ബുദ്ധിമുട്ടി. പിന്നെ എൻ്റെ മേലിന് ആൾ ഒട്ടും മാറി നിൽക്കുന്നുണ്ടായിരുന്നില്ല, ഫുൾ ടൈം കരച്ചിലും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് വീഡിയോസ് എടുക്കാനായിട്ട് വലിയ മൂഡും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ രണ്ട് ദിവസം വീഡിയോ ഇടാത്തത് അല്ലേ? അപ്പോൾ ആള് ഫുള്ളായിട്ട് ഓക്കെ ആയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. എന്നാലും കുറച്ചൊരു ഭേദമുണ്ട്. പിന്നെ ചുമയാണ് അങ്ങോട്ട് വിടാത്തത്. എന്നാലും ഇന്ന് വലിയ സീനില്ല കേട്ടോ. ഇന്നലെയൊക്കെ നല്ല ചുമ തന്നെയായിരുന്നു അല്ലേ? അല്ലേ? ആള് വയ്യായികൊന്നും ഇല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ നടന്നോളൂ കേട്ടോ. നമ്മൾ ഒരു തരത്തിൽ ബുദ്ധിമുട്ടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യില്ല കേട്ടോ. വയ്യെങ്കിൽ സീനാണ്. കാരണം എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വരുള്ളൂ. വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ് അല്ലേ? ഇനി മിന്നൂസിന് കൊടുക്കാനായിട്ട് ഞാൻ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറായിട്ട് കൊടുക്കുന്നില്ല, കഞ്ഞി രൂപത്തിലാക്കിയിട്ട് കൊടുക്കാന്നാണ് വിചാരിക്കണത്. അപ്പോൾ അല്ലേ ഏ അപ്പം ഇനി എന്തായാലും അത് നോക്കട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ അടുപ്പത്തായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഓട്ടട ഉണ്ടാക്കാനായിട്ടാണ് വിചാരിക്കുന്നത്. ചിക്കൻ കറിയും ഓട്ടട മൈദയും കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. ശരിയായിട്ടുണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കാം. കാണിക്കാന്നല്ല, അതാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ചെയ്യും. പിന്നെ വൈകുന്നേരത്തിന് നമുക്ക് തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ട്, പിന്നെ അതേപോലെ മാങ്ങ ഇരിക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇനിയിപ്പം അതും ജ്യൂസാക്കും. അപ്പോൾ ഷാനിക്ക് ഇങ്ങനെ നോമ്പെടുത്തിട്ട് കുറേ വിഭവങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കഴിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ഇങ്ങനെ എല്ലാം സെറ്റാക്കണം. എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ നോമ്പിന് എല്ലാം കഴിക്കും, അത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. എന്നിട്ട് എന്താ ഉണ്ടാവുക, നമ്മുടെ ആ ഒരു ഈത്തപ്പഴവും നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് ഏകദേശം ഫുള്ളായിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ ഷാനിക്ക് ഇങ്ങനെ, പിന്നെ അതുമല്ല അവൾ ആദ്യമായിട്ട് പ്രാവശ്യം നോമ്പൊക്കെ എടുത്തതല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറവുകളൊന്നും വരുത്താതെ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി എന്താ ചെയ്യുക, കഞ്ഞി കുടിക്കാം. അപ്പോൾ അത് മക്കളെ, മിന്നൂസിന് കഞ്ഞി കൊടുക്കാനുള്ളൊരു പാട് കേട്ടോ. ഒരു മൂന്ന് നാല് സ്പൂണ് കഴിച്ചാൽ കഴിച്ച്. രസമുണ്ടോ? ഇതിലോട്ട് ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഉപ്പിട്ടിട്ട് എന്തെങ്കിലും ഇപ്പൊ കറിയും കാര്യങ്ങളൊക്കെ കൂട്ടി കൊടുക്കുമ്പോൾ ആള് തുപ്പിക്കളയാണ്. കാരണം എന്ത് ഫുഡ് കിട്ടുമ്പോഴും അതിലോട്ട് കറിയും കാര്യങ്ങളോ അല്ലെങ്കിൽ മസാല ഉള്ള എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ മാത്രം കഴിക്കുന്ന ആള്. അപ്പൊ അതൊന്നും കൂട്ടണില്ല കേട്ടോ. ചിലപ്പോൾ വായൊന്നും വല്ലാതെ ശരിയായിട്ടുണ്ടാവില്ല, പനി വന്നു കഴിഞ്ഞാൽ നമുക്കായാലും അങ്ങനെ തന്നെയല്ലേ. അപ്പൊ എന്തെങ്കിലുമൊക്കെ വയറ്റിക്ക് ചെന്ന് കഴിഞ്ഞാലല്ലേ ഒരു ഉഷാറുണ്ടാവുള്ളൂ. അപ്പൊ ആകെ ഇപ്പൊ ഈ കുടിക്കുന്നത് ഈ കഞ്ഞി മാത്രം. ഇതിപ്പോ എടുത്തതിന്റെ ഒരു കാൽ ഭാഗം കുടിച്ചാൽ അൽഹംദുലില്ലാ, അതൊന്നും ഉണ്ടാവൂല അല്ലേ? ഏയ് മിസ്സി, ഇവിടെ കാർട്ടൂണൊക്കെ വെച്ചിട്ടുണ്ട്, അതിന്റെ സൗണ്ട് കുറച്ച് കുറച്ച് വെച്ചേക്കാണ് കേട്ടോ. അതൊന്നും കാണുന്നില്ല. ഇവിടെ താഴെ കുറെ ടോയ്സും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്, അതും പിടിച്ച് അങ്ങനെ നടക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ കാണിച്ചൊരു രണ്ട് വായ കുടിച്ചാ ഒരു സമാധാനം, അതുകൊണ്ട് കൊടുക്കുക കേട്ടോ. ഫസ്റ്റത്തെ ദിവസം എന്താ പറയുക, ഞാൻ സ്കൂൾക്ക് ടീച്ചറിനെ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കാരണം അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ആള് നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഇന്നൊരു സമാധാനം ഇല്ല, കാരണം ഇപ്പം നല്ല ചൂടല്ലേ, അതും കൂടെ കണക്കിലെടുത്താണ് കേട്ടോ. അപ്പം നോമ്പ് വിട്ടിട്ടുണ്ടോ ഇനിയിപ്പം? ചില മാം ക്ലാസ്സിൽ വന്നാൽ പറയും നോമ്പൊന്നും എടുക്കരുത് പറയും. ഇവളെ ക്ലാസ്സിലാകെ നോമ്പെടുക്കുന്നത് ഇവള് മാത്രമേ ഉള്ളൂ. അപ്പം അന്നെന്തോ അതുപോലെ പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു, നോമ്പ് എടുക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവളുടെ ആഗ്രഹം കൊണ്ട് എടുത്തിട്ട് പോവുകയാണ്. ഇതിപ്പോൾ നോമ്പ് മുറിച്ചിട്ടുണ്ടാവോ, അവിടുന്ന് വെള്ളം ദാഹിച്ചിട്ട് ഇനിയിപ്പം അങ്ങനെ ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നാല് മണി വരെ ശ്വാസം അടക്കി പിടിച്ചിരിക്കാം. ഇപ്പം ഏകദേശം മൂന്നേകാലായിട്ടുണ്ട് കേട്ടോ, വരാനായി. ഒരു മുക്കാൽ മണിക്കൂറും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് വന്നാൽ അറിയാം ആൾക്ക് നോമ്പുണ്ടോ, എന്താണ് അവളുടെ അവസ്ഥ എന്നൊക്കെ കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ദാ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നേകാലായിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം മാങ്ങയൊക്കെ കട്ട് ചെയ്തിട്ട് സെറ്റാക്കി വെക്കണം. മിന്നൂസ് ഇപ്പം ആകെ രണ്ടേ രണ്ട് സ്പൂണ് കഞ്ഞി കുടിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ തുപ്പി കളയണം. അപ്പം അതിന് ഇനി ഇരുന്നിട്ട് സമയം കളയുന്നില്ല, എന്തായാലും കഴിക്കൂല. അപ്പോൾ രണ്ട് സ്പൂണ് പോയൊരു സമാധാനത്തിലിരിക്കുകയാണ്. ഇപ്പോൾ ബേ ഇപ്പോൾ ഷാന വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാല് വാങ്ങാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങാനായിട്ട് പോകണം. പാല് പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് വാങ്ങാനായിട്ട് പോകണം. അപ്പം അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ജ്യൂസൊക്കെ അടിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇവിടെയൊക്കെ സ്ഥലം ഉണ്ടായിട്ട് ആ മൂലയിൽ ഞാൻ എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് മേലെന്ന് ഇറക്കിയ പെട്ടിയാണ്. അതിൽ നിന്ന് എന്തൊക്കെയോ വാട്ടർ ബോട്ടിലൊക്കെ തകൃതിയായിട്ട് എടുക്കുക. മിന്നുവാ, മിന്നുസേ, ഇവിടെ നോക്ക്. മിന്നാ, മിന്നാ, താ ആരെ താത്താനെ കുപ്പിയൊക്കെ എടുത്തേക്കണേ? എവിടേക്കൊക്കെ എത്താന്ന് ഒരു പിടിയില്ല കേട്ടോ. മിന്നാ, ആഹാ, മിയാവ്, പൂച്ചണ്ട് പൂച്ചണ്ട് അതില്. അതാ അതാ പൂച്ചണ്ട്. ഞാനവിടെ പാത്രം കഴുകണ നേരം ഇവിടെ വന്ന് നല്ല തപ്പലോട് തപ്പല്. ഞാൻ എന്താ അവിടെ ഒരു സൗണ്ട് കേൾക്കണു വിചാരിച്ചു. കാരണം എൻ്റെ പിന്നിൽ നിന്നിരുന്ന ആളാ. പിന്നെ നോക്കുമ്പോ തല അങ്ങനെ കാണാണ്ടായിരുന്നു. അതാ എന്താ എന്താണ് അല്ല, ഒരു രണ്ട് വാക്ക് ചോദിക്കട്ടെ.
അതല്ല.
നീ അല്ല ഇന്ന് രാവിലെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു പോയത്. ഇവിടെ വാ, ചോദിക്കട്ടെ. ഇന്ന് എങ്ങനെയുണ്ട് നോമ്പ്?
എന്ത് കുറച്ച്
ഞാൻ നീ വിട്ടുന്നാ വിചാരിച്ചു, നോമ്പ് വിട്ടിട്ടില്ല.
പിസ്സ വിട്ടു.
എന്തേട്ട്?
ഏ എന്നിട്ടില്ല, ആൺകുട്ടികൾ പിടിപ്പിച്ചു.
ഏ ആര്?
ഏ ഇസാനെ
ആൺകുട്ടികളോ? എന്താ അങ്ങനെ ചെയ്യിക്കണ്? ബലം പ്രയോഗിച്ചിട്ടോ?
വിട്ടോ വിട്ടോ പറഞ്ഞിട്ട്.
ആ, അങ്ങനെ പറഞ്ഞിട്ട്, അല്ലാണ്ട് അവര് ബലം പ്രയോഗിച്ച് വെള്ളം കൊടുത്തൊന്നുമല്ലല്ലോ. നിനക്കുണ്ടല്ലോ. ഏ ആ, പക്ഷെ വീഡിയോയില് നീ നോമ്പൊക്കെ എടുത്ത് പോയേക്കണെന്നാ പറഞ്ഞിട്ടുള്ളത്.
അയ്യോ, എനിക്ക് ആ.
അപ്പൊ ഓക്കെ, എന്നാ കുളിച്ചിട്ട് വാ. ഉം. ആ ബാഗ് അടക്കിച്ച് അടച്ചു വെക്ക്. മിന്നോ, താത്ത ക്ഷീണിച്ചു വന്നേക്ക്. എന്തിനാ കരയണേ? ഏ മിന്നുസേ, എന്തിനാ കരയണേ? എന്താ നോമ്പ് നോറ്റ് അവശതയിൽ കഴിയുന്ന താത്ത. ഫോണ് കണ്ടാ നോമ്പ് മുറിയൂട്ടോ. ഏ ഹലോ മിന്നൂസേ, മിന്നൂസ് നിരാഹാര സമരത്തിലാ അല്ലേ? ഫ്രിഡ്ജ് തുറക്കാൻ പറ്റില്ല അല്ലേ മിന്നൂസേ? ഞാ അപ്പൊ പാലൊക്കെ വാങ്ങിച്ചു കൊടുന്ന് നമ്മൾ അടിക്കാൻ പോകുമ്പോഴേക്കിനും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തണുപ്പിക്കാൻ വെക്കണം. നല്ല കട്ടി കുറച്ചിക്കാണ് കേട്ടോ, കാരണം ആ ഒരു സമയത്ത് ഒരുപാട് കട്ടിയാവുമ്പോൾ കുടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടൊരു ക്രീമി ടെക്സ്ചറിൽ എടുത്തേക്കാണ് കേട്ടോ. കുറച്ച് തണുപ്പുണ്ട്, ഇനി ഒന്ന് നല്ല ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് നമ്മുടെ ഓട്ടട ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പൊ മൈദ ആയതുകൊണ്ട് നമ്മൾ കൈ കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആവാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മുടെ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ബീറ്റർ ഉണ്ട്, അതൊന്ന് ടെസ്റ്റ് ചെയ്യുകയും ചെയ്യാം നമുക്ക് കേട്ടോ. അപ്പൊ ആള് കുറേ ആയി എടുത്തിട്ട്, അതുകൊണ്ട് ഞാൻ ഒരുപാട് കേക്കും കാര്യങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കിയിട്ട് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം.
വാവ്, ആളെന്തായാലും ഉഷാറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണൊന്ന് സമാധാനമായത് കേട്ടോ. കാരണം ആദ്യത്തെ ഇങ്ങനെ ആദ്യം നമ്മൾ ഒഴിച്ച പാട് ഒരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം കറക്റ്റ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാൻ പാത്രത്തിലോട്ട് ഇടുമ്പോൾ അതിൻ്റെ അടിവശം കാണണ്ടേ, കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ഇട്ട് ഇടില്ല കേട്ടോ ഞാൻ, ഓരോന്നിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും മുരിഞ്ഞ ഭാഗങ്ങളുണ്ടെങ്കിൽ ഇവിടെ ഒരു വൃത്തികേടാവണ്ടല്ലോ. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ കറക്റ്റായി വന്നിട്ടുണ്ട്. അഞ്ചേ മുക്കാൽ കേട്ടോ ഞാൻ ഒരാളെ കാണിച്ച. ആഹാ, നോമ്പെടുത്തിട്ട് കിടന്നുറങ്ങുന്നു. ഇനിയുണ്ട് ഷാന, എത്ര മണി? അഞ്ച് അഞ്ചേ മുക്കാലായിട്ടുള്ളൂ, ഇനിയുണ്ട് അരമണിക്കൂർ. കിടന്നോ കേട്ടോ, ഉറങ്ങുക. ഓക്കെ. മിന്നൂസേ, മിന്നൂസ് ഇവിടെ താത്താന്റെ ഫോണും എടുത്തിട്ട് നല്ല കളിയിലാ. ഇനി ഓട്ടട ഉണ്ടാക്കലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സിങ്കില് ഈ ഒരു പാത്രമേ ഉള്ളൂ. പിന്നെ മുട്ട ഞാൻ കടയിൽ നിന്ന് കൊടുന്നപ്പോൾ അത് കഴുകിയിട്ട് ഇനി ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാനായിട്ട് ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ വേറെ പാത്രങ്ങളൊന്നും കഴുകാനില്ല. അപ്പോൾ നമ്മൾ അപ്പപ്പോൾ ചെയ്യുകയാണെങ്കിൽ നോമ്പ് തുറക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിനൊന്നും ഒരു മൂടും കാണില്ല. അപ്പോൾ ആ എടുക്കുന്ന പാത്രം അപ്പപ്പോൾ കഴുകി വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു രണ്ട് മൂന്ന് പാത്രമുള്ളത് ആ മുട്ട അതിൽ നിന്ന് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നീറ്റാക്കി വെക്കും. പിന്നെ ഇതാ നമ്മുടെ ഓട്ടട കണ്ടില്ലേ, ഒക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം കറക്റ്റ് ആറര മണിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം കൊടുന്നിട്ട് വെക്കട്ടെ. ആറ് മുപ്പത്തി ആറിന് എന്തോ ആണോ തോന്നുന്നു ബാങ്ക്. ഫ്രൂട്ട്സ് ആയിട്ട് നമ്മൾ ഓറഞ്ച്, ആപ്പിള്, പിന്നെ കുറച്ച് ഈത്തപ്പഴം, പിന്നെ ഇതാ നോർമൽ വെള്ളം, പിന്നെ നാരങ്ങ വെള്ളം, മാംഗോ ജ്യൂസ്, പിന്നെ തണ്ണിമത്തൻ്റെ ജ്യൂസ്, പിന്നെ ഇതാ ഷാനയ്ക്ക് പൊരിക്കടിയായിട്ട് സമൂസ വേണം പറഞ്ഞപ്പോൾ ഞാൻ പാല് വാങ്ങാൻ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇൻഷാ അള്ളാ നമ്മൾ സമൂസ ആ ഷീറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ഉണ്ടാക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നോമ്പ് തുറ വിഭവം കേട്ടോ. ഇനിയിപ്പോൾ ഓട്ടടയും ചിക്കൻ കറിയും ഉണ്ടോ, അത് നമ്മൾ മഗ്‌രിബ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കഴിക്കുക. ഇതാ നിൽക്കുന്നു. എങ്ങനെയുണ്ട്? നല്ല സുഖം അല്ലേ? ക്ഷീണല്ലേ? നീ ഇരുന്നോ, അവിടെ ഇരുന്നോ.
വായൊക്കെ ഒന്ന് കുലുക്കുഴി കേട്ടോ. അപ്പം ഏകദേശം സമയം ആറ് മുപ്പത്തി മൂന്നായി. അങ്ങനെ അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് നമ്മൾ നോമ്പൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഷാനയ്ക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്കൂള് പോകുന്ന കാരണം നമ്മൾ അറിയുന്നില്ല എന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലെത്തുന്നത് ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴല്ലേ. അപ്പോൾ അതിന് ശേഷം വന്ന് കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആളെന്നെ ഒന്നിനും കിട്ടൂല കേട്ടോ. അങ്ങനെ അങ്ങോട്ട് കിടക്കും. പിന്നെ എനിക്കും പാവം തോന്നും, കാരണം ഞാൻ നിർബന്ധിച്ചിട്ടല്ല എടുക്കുന്നത്, അവൾക്ക് അങ്ങനെ എടുക്കണമെന്ന് ഒരാഗ്രഹം കൊണ്ടാണ് കേട്ടോ. പിന്നെ ഇടയിൽ ആൾ നല്ല ടയേർഡായ കാരണമാണ് രണ്ട് നോമ്പ് വിട്ടത്. അതിൽ രണ്ടാമത്തെ ദിവസം എന്നെ വിളിക്കാഞ്ഞിട്ട് ചീത്ത പറയുകയൊക്കെ ചെയ്യുകയും ചെയ്തു കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ചിക്കൻ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. ഓട്ടട കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കൊടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.